ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നും വിഷപാമ്പുകളെ പിടികൂടി നീക്കം ചെയ്യുന്ന സ്നേക്ക് റെസ്ക്യൂവർ പരിശീലനം നേടിയിരിക്കുകയാണ് നടൻ tovino thomas. വനംവകുപ്പിന്റെ സർപ്പ പദ്ധതിയുടെ അംബാസിഡറായ താരം ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചാണ് സുരക്ഷാ ഉപകരണങ്ങളുമായി പരിശീലനം നേടിയത്. ഇതോടെ ടൊവിനോ ഔദ്യോഗികമായി സ്നേക്ക് റെസ്ക്യൂവറായിരിക്കുകയാണ്. വനംവകുപ്പിന്റെ വിവിധ പദ്ധതികളുടെ പ്രചാരണത്തിനായി ഇനി ടൊവിനോ സംസ്ഥാനത്തെ കാടുകൾ സന്ദർശിക്കും. Social forestry assistant conservator P M പ്രഭുവാണ് ടൊവിനോയുടെ പരസ്യ വീഡിയോ ചെയ്തിരിക്കുന്നത്. കേരള വനംവകുപ്പിന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഈ വീഡിയോ കാണാനാകും. കേരളത്തിൽ നാല് വർഷത്തിനിടെ പാമ്പുകടിയേറ്റുള്ള മരണം നാലിലൊന്നായി കുറഞ്ഞെന്നും അതിനുള്ള കാരണം വനംവകുപ്പിൽ നിന്നും പരിശീലനം നേടിയ മൂവായിരത്തോളം പാമ്പുപിടുത്തക്കാരാണെന്നും വീഡിയോയിൽ ടൊവിനോ പറയുന്നുണ്ട്. ഒപ്പം വനംവകുപ്പിന്റെ സർപ്പ ആപ്പ് എല്ലാവരും ഉപയോഗിക്കണമെന്നും താരം പറയുന്നു. പാമ്പുകടിയേറ്റുള്ള മരണം തടയാനായി വനംവകുപ്പ് ആവിഷ്കരിച്ച മൊബൈൽ ആപ്പാണ് സർപ്പ. നാലു വർഷം മുൻപ് പ്രവർത്തനം ആരംഭിച്ച സർപ്പ ആപ്പിന്റെ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്താനും കൂടുതൽ പ്രചാരം നൽകാനുമുള്ള ശ്രമത്തിലാണ് സർക്കാർ. ചലച്ചിത്ര താരം ടൊവിനോ തോമസാണ് ആപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ. പാമ്പുകടിയേറ്റ് ഒരാൾ പോലും മരിക്കരുത് എന്ന ലക്ഷ്യവുമായാണ് മിഷൻ സർപ്പ പദ്ധതി വനം വകുപ്പ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പഞ്ചായത്ത് തലത്തിൽ സർപ്പ വളണ്ടിയർമാരുടെ സഹകരണത്തോടെ ബോധവൽക്കരണ പരിപാടികളും നടത്തുന്നുണ്ട്. പാമ്പുകടിയെക്കുറിച്ചും പ്രഥമ ശുശ്രൂഷയെക്കുറിച്ചും ജനങ്ങൾക്ക് അവബോധം നൽകും. ആശാവർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കർഷകർ തുടങ്ങിയവർക്കാണ് ആദ്യഘട്ടത്തിൽ ബോധവൽക്കരണം നൽകുക. പാമ്പുകളെ തിരിച്ചറിയാനും ഇതിലൂടെ പഠിപ്പിക്കും. പാമ്പുകളെ കണ്ടാൽ വനംവകുപ്പിനെ ഫോണിലൂടെയോ സർപ്പ ആപ്പിലൂടെയോ വിവരമറിയിക്കാം. വിദഗ്ധ പരിശീലനം ലഭിച്ച വളണ്ടിയർമാരെത്തി പിടികൂടുന്ന സേവനം സൗജന്യമാണ്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.